എല്ലാവർക്കും നമസ്കാരം. FOOD & CRAFT ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. cholesterol കുറയ്ക്കാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രിങ്ക്. കറിവേപ്പില, വെളുത്തുള്ളി, ജീരകം ഈ 3 ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിന്നിപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത്. പണ്ട് മുതലേ എല്ലാവർക്കും അറിയാവുന്നതാണ് കറി ലീവ്സിന് ഒരു പ്രത്യേക കഴിവാണ് cholesterol കുറയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമ്മൾ പണ്ട് തൊട്ടേ cholesterol കുറയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതിൽ കൂടെ നമ്മൾ ഇപ്പോൾ ഇതിൽ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അതും നിങ്ങളെ cholesterol കുറയ്ക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ 3 ഇൻഗ്രീഡിയൻസും ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കിച്ചണിൽ ഇഞ്ചിയും ഉള്ളിയൊക്കെ ചതയ്ക്കാൻ ഉപയോഗിക്കുന്ന ഈ ഉരൽ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂന്നും കൂടെ ചതച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഒരു പിടി കറിവേപ്പിലയാണ്. പിന്നെ അതുപോലെയുള്ളത് ഒരു 8 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം. ഇപ്പോൾ ഞാനിത് ഫുള്ള് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഈ പാത്രത്തിൽ ഒരു 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലോട്ട് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കറിവേപ്പിലയും വെളുത്തുള്ളിയും പിന്നെ ജീരകവും കൂടിയിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. മിക്സ് ഇപ്പോൾ ഇവിടെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് സിമ്മിലാക്കിയിട്ട് നമ്മളിതിങ്ങനെ മൂടി വെക്കുക. എന്നിട്ട് ഏകദേശം ഈ 5 ഗ്ലാസ് എന്നുള്ളത് ഒരു 4 ഗ്ലാസ് ആവുന്ന വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതുവരെ ഇതിങ്ങനെ മൂടിയിരിക്കട്ടെ. ഇങ്ങനെ ദിവസവും ഒരു 3 ഗ്ലാസ്സെങ്കിലും കുറഞ്ഞത് കുടിക്കുക. 4 ഗ്ലാസ് കുടിക്കാൻ പറ്റിയാൽ വളരെ നല്ലത്. അങ്ങനെ കുറച്ച് നാൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെൽത്ത് ഡ്രിങ്കിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.